അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ Musthafa Oyyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിത് ചെയ്യാൻ പോകുന്നൊരു 15 സെന്റ് 2200 സ്ക്വയർ ഫീറ്റിലൊരു വീട് കേട്ടാ. ഇത് ബസ് റൂട്ടിൻ്റെ വക്കത്താണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. വെള്ളം, റോഡ്, എല്ലാ വണ്ടിയും ചെല്ലാവുന്ന റോഡ്, ബസ് റൂട്ടാണ്. ഫ്രണ്ടിൽ ധാർ ചെയ്ത റോഡ്, അങ്ങാടി, ടൗണ്, എല്ലാവിധ സൗകര്യങ്ങളുമുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ട് നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. ഇഷ്ടംപോലെ ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഇതാണ് ഇതാ വീട് കണ്ട, നല്ല അടിപൊളി വീടാണ്. ചുറ്റുഭാഗം മതിൽ, എല്ലാ സൗകര്യങ്ങളുണ്ട്. മിറ്റൻറ്റിലൊക്കെ ചെയ്തിക്കണ്. കട കാര്യങ്ങൾ, അയൽവാസികൾ എല്ലാം ഉണ്ട്. അപ്പം ഇത് മാറ്റവും നടക്കൂട്ടാ, മാറ്റം നടക്കും. കുറച്ച് കാശ് കൊടുത്തിട്ട് കുറച്ച് കാശിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അത് കഴിഞ്ഞാൽ ബാക്കി എവിടെ സ്ഥലമോ വീടോ എവിടെ ആയാലും മാറ്റവും നടക്കും. ഇതേണ്ട സിറ്റ് ഔട്ട്, നല്ല അടിപൊളി സിറ്റ് ഔട്ടാണ്. അടിപൊളി സിറ്റ് ഔട്ടാണ്. മാറ്റം പറ്റൂട്ട, എവിടെ ആയാലും മാറ്റെടുക്കും. സ്ഥലമോ വീടോ മാറ്റെടുക്കും. നല്ല വലിയ ലിവിങ് റൂമാണ്. ഇതേണ്ട നല്ല സൗകര്യമുള്ള നല്ല അടിപൊളി മോഡൽ വീടാണ്. 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല മോഡൽ, നല്ല രസമുള്ള വീടാണ്. നല്ല വൃത്തിയുള്ള നല്ല നല്ല മോഡൽ വീടാണ്. അടിപൊളി വീടാണ്. മേൽക്കുള്ള ഷെയർ കേസൊക്കെ നല്ല ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. നല്ല ബെഡ്റൂമുകളൊക്കെ, അടിപൊളി ബെഡ്റൂമുകൾ, അടിപൊളി താഴെ മേലൊക്കെ ഉണ്ട്. 2200 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നല്ല അടിപൊളി ബെഡ്റൂമുകളാണ്. അത് അറ്റാച്ച്ഡും കൂടിയാണ്. ബെഡ്റൂം അറ്റാച്ച്ഡും കൂടിയാണ്. ഇത് മറ്റൊരു ബെഡ്റൂമാണ്. ഇതും അറ്റാച്ച്ഡും കൂടിയാണ്, അറ്റാച്ച്ഡാണ്. യൂറോപ്യൻ ക്ലോസറ്റ് ടൈലൊക്കെ ചെയ്ത നല്ല അടിപൊളി ബാത്റൂമാണ്. ഇത് മുകളിലേക്കുള്ള സ്റ്റെയറാണ്.
മുകളിലെ ഹാളാണ്. ഇവിടെ മുകളിലെ ഹാളിൽ ബാത്റൂമുണ്ട്. ഇത് മുകളിലൊരു ബെഡ്റൂമാണ്. നല്ല അടിപൊളി സെറ്റപ്പ് ബെഡ്റൂമാണ്. മേലെ മുകളിൽ കണ്ട മുകളിലൊക്കെ നല്ല വർക്കുകളുണ്ട്. ഇത് ബാക്ക് ഭാഗം ഷീറ്റ് ഇട്ടതാണ്. മുകളിലെ രണ്ടാമത്തെ റൂമാണ്. വലിയ റൂമാണ് രണ്ടാമത്തെ റൂം. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. വലിയ റൂമാണ്. ഇത് മുകളിലെ സിറ്റ് ഔട്ടിലേക്കുള്ള മുകളിലെ സിറ്റ് ഔട്ടാണ്. ഇവിടെ നല്ല റോട്ടിലേക്ക് നല്ല വ്യൂ ആണ്. അപ്പം നിങ്ങൾ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. 6 ലക്ഷം റുപ്യേൻ്റെ വീടുകൾ പല ജില്ലകളിലുണ്ട്. 3 ബെഡ്റൂമൊക്കെ ഉള്ള ടെറസിൻ്റെ വീടുകളാണ് 6 ലക്ഷം രൂപക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ബന്ധപ്പെടുക. അതാണ് താഴത്തെ സ്റ്റോർ റൂം. ഇതവിടെ അടുക്കള, റാക്ക്, കവേർഡുകളൊക്കെ എല്ലാ സൗകര്യങ്ങളുണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. എന്നിട്ട് നല്ല ഇവിടെ വർക്ക് ഏരിയ നല്ല സെറ്റപ്പ് വർക്ക് ഏരിയ ആണ്. എല്ലാവിധ സെറ്റപ്പ് ഇതുണ്ട്. പുറംഭാഗം 2200 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. 15 സെന്റ് സ്ഥലമുണ്ട്. ചുറ്റുമതിൽ, നാടൻ കിണർ, ബസ് റൂട്ടിൻ്റെ വക്കത്താണ്. കട സൗകര്യങ്ങളൊക്കെ തൊട്ടടുത്തുണ്ട്. ഫ്രണ്ടിലൂടെ ബസ് റൂട്ടാണ്. മുറ്റം ഇന്റർലോക്ക് ചെയ്തേക്കണ്. ഗേറ്റ് കാര്യങ്ങൾ, ഊഞ്ഞാല്, എല്ലാവിധ ഇതാണ്ട്. ഫ്രണ്ടിൽ തന്നെ അതാ കിണർ. ഇവിടെ നല്ല സെറ്റപ്പ് നാടൻ കിണറാണ്. ഇഷ്ടംപോലെ വെള്ള സൗകര്യമുണ്ട്. ചുറ്റുഭാഗം കോമ്പൗണ്ടാണ്. അപ്പം ഇതിന് 30 ലക്ഷം റുപ്യ കാശ് കൊടുത്തിട്ട് ഇതിന് മൊത്തം അവർ വില പറയണത് ഇവർ 67 ലക്ഷം ഉറുപ്പ്യാണ് അവർ ചോദിക്കുന്നത്. 67 ലക്ഷം ഉറുപ്പ്യാണ്. ഒരു 30 ലക്ഷം ഉറുപ്പ്യേൻ്റെ പൈസ വേണം, കാശിൻ്റെ ആവശ്യമുണ്ട്. ബാക്കി ഭൂമിയോ സ്ഥലമോ വീടോ ഒക്കെ ആയാലും വേണ്ട മാറ്റെടുക്കും. 30 ലക്ഷം ഉറുപ്പ്യ കാശ് കൊടുത്തിട്ട് ഈ 67 ലക്ഷത്തിൽ നിന്ന് ബാക്കി 30 ലക്ഷം ഉറുപ്പ്യ കാശ് കൊടുത്തിട്ട് ബാക്കി 37 ലക്ഷം ഉറുപ്പ്യക്ക് പറമ്പോ വീടായാലും കുഴപ്പമില്ല, ഇനി തനി കാലി ഭൂമി ആയാലും തിരക്കിടില്ല, മാറ്റെടുക്കും. ഇതുള്ളത് നമ്മളെ പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാട് ടൗണിൻ്റെ അടുത്താണ്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് കുന്തിപ്പിയ റോഡ് കൈതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. മണ്ണാർക്കാട് ടൗണിൽ നിന്ന് കുന്തിപ്പിയ റോഡ് കൈതച്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇതിൻ്റെ മൊത്തം വില 67 ലക്ഷം ഉറുപ്പ്യാണ്. ചോദ്യം 67 ലക്ഷം ഉറുപ്പ്യാണ് ചോദിക്കുന്നത്. 30 ലക്ഷം ഉറുപ്പ്യ കൊടുത്തിട്ട് ബാക്കി ഭൂമിയോ ചെറിയ വീടോ സ്ഥലമോ മാറ്റവും സ്വീകരിക്കും. താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ഈ നമ്പറിൽ ബന്ധപ്പെടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നല്ല അടിപൊളി മോഡൽ വീടാട്ടാ, നല്ല മോഡൽ വീടാണ്ടാ, നല്ല മോഡൽ വീടാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കൂടെ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ബന്ധപ്പെടാൻ മറക്കണ്ട. കണ്ട, നല്ല അടിപൊളി റോഡാണ്, ഫ്രണ്ടിൽ കൂടെ ബസ് റൂട്ട് റോഡാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.